മരണാനന്തരം മൃതദേഹം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിട്ടു നൽകിയ സാമൂഹ്യ പ്രവർത്തകൻ കെ.വിജയൻ അനുസ്മരണം കരുനാഗപ്പള്ളിയിൽ നടന്നു. മാനവ സൗഹൃദ സംഘത്തിന്റെയും ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
കരുനാഗപ്പള്ളി Boys and Girls High School ഭരണസമിതി അംഗം, സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി, മാനവീയം ഗ്രന്ഥശാല കമ്മിറ്റി അംഗം തുടങ്ങി വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് മരണശേഷം തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി വിട്ടുകൊടുക്കുകയും ചെയ്ത കെ.വിജയന്റെ അനുസ്മരണവും മരണശേഷം തങ്ങളുടെ ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി നൽകുന്നതിന് സമ്മതപത്രം സമർപ്പിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് കരുനാഗപ്പള്ളിയിൽ നടന്നത്. ആറ് ദമ്പതികൾ ഉൾപ്പെടെ 19 പേർ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. മാനവ സൗഹൃദ സംഘത്തിന്റെയും കല്ലേലി ഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടി പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം ആർ രവീന്ദ്രൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒരു മതരഹിതനാണ്. എന്റെ ഭൗതിക ശരീരത്തിൽ ഒരുവിധ ആചാര ക്രിയകളും പാടില്ല. ഞാൻ ഏതാനും നാളുകളും എന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. എങ്കിലും എനിക്ക് അശേഷം ഭയമില്ല എന്ന് മരിക്കുന്നതിന് ഒരു 10-ഓ 22-ഓ മണിക്കൂർ മുമ്പ് എഴുതാൻ കാണിക്കുന്ന ഒരു മനസ്സ്, യഥാർത്ഥത്തിൽ ഈ കുറിയ മനുഷ്യന്റെ വലിപ്പം എത്രമാത്രമുണ്ട് എന്ന് ഒരുപക്ഷെ പിന്നെ കരുനാഗപ്പള്ളിയിലെ സമൂഹം തിരിച്ചറിയുന്നത് ഇപ്പോഴായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്.
ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി.പി. ജയപ്രകാശ് മേനോൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കെ.ജി. ശിവപ്രസാദ് അധ്യക്ഷനായിരുന്നു. കെ സാജൻ സ്വാഗതം പറഞ്ഞു. S Omanakuttan, Suresh Vettukad, S Shiva, E Shanavas, A Sajeev, Santhosh Kumar, C Prathapan, S Jayakrishnan, Ranjith Shashankan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.